ബിജെപി സംസ്ഥാന സമിതി അംഗമായ സി ജി രാജഗോപാൽ രചിച്ച ഏകനല്ല ഞാൻ ഏകനല്ല എന്ന ക്രിസ്മസ് പുതുവത്സര ഗാനം പുറത്തിറക്കി. പാലാരിവട്ടം POCയിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രൊഫസർ MK Sanu master ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ ക്രിസ്മസ് സന്ദേശവും അദ്ദേഹം നൽകി. അധികാര ശക്തികളെ ചരിത്രം വിസ്മരിക്കുമെന്നാൽ ക്രിസ്തുവിനെ ഓർമ്മിക്കും. അതിന് കാരണം അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ സന്ദേശമാണ്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ക്രിസ്തു നൽകിയ സ്നേഹ സന്ദേശത്തിന് പ്രസക്തി വർദ്ധിക്കുന്നു. KCBC Media Commission Secretary Father Abraham Irimbinikkal, Father Jacob Prasad, Father Cletus Kathirparambil, Ernakulam Press Club Secretary Shajil Kumar, Susan Jacob, film producer Tinu Thomas തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. സംഗീതം നൽകിയത് ഫാദർ ലിന്റോ കാഞ്ഞുതറ CMIA, സാങ്കേതിക സഹായം ആശാ റോണിയും ആലാപനം അരുൺ കുമാരനുമാണ്.
കാരുണ്യദീപമായി, ജ്ഞാനത്തിൻ മാർഗമായി നീ എന്നെ നയിക്കുക ജീവനാഥ. നിർമ്മല സ്നേഹമാം സാഗരമേ, കാരുണ്യദീപമാം വെൺമേഘമേ, തന്നിടൂ നിൻ ഭക്തനാ ഈ ജീവനെ നിന്നിലെ സ്നേഹത്തിൻ പൊൻ.
അറിയുന്ന ലോകം മുഴുവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇനി ആക്രമിക്കാൻ സ്ഥലമില്ലല്ലോ എന്ന് വിലപിച്ച അലക്സാണ്ടർ ചക്രവർത്തി അധികാരത്തിൻ്റെ പ്രതീകമാണ്. നേരെ മറിച്ച് മനുഷ്യരാശിക്ക് വേണ്ടി സ്വജീവിത രക്താർപ്പണം നടത്തിയ യേശു സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. ചരിത്രത്തിലുടനീളം ഈ സ്വാധീനം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. താൽക്കാലികമായ വിജയം അധികാരത്തിന് ലഭിക്കും എന്നുള്ളത് ശരിയാണ്. പീലാത്തോസ് കൈകഴുകിയെന്ന് വരാം, അവനെ ക്രൂശിക്കുക, ബാറബാസിനെ വിട്ടയക്കുക എന്ന് ജനം ആർത്ത് വിളിച്ചു എന്ന് വരാം. പക്ഷേ ലോകത്തിൽ ഇന്നും സംഗീതം പോലെ മനുഷ്യഹൃദയത്തെ സ്പർശിച്ചുകൊണ്ട് മനുഷ്യഹൃദയത്തിൽ ആത്മീയമായ സ്നേഹം ഉണർത്തിക്കൊണ്ട് ജീസസ് ജീവിക്കുന്നു. അതാണ് അതിൻ്റെ അനശ്വരമായ വിജയം. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിൽ എല്ലാ രാജ്യങ്ങളിലും പാശ്ചാത്യ രാജ്യത്തിൽ പ്രത്യേകിച്ചും ബൈബിൾ വലിയ കലാരൂപങ്ങൾക്ക് രൂപം നൽകിയത്. ശില്പകലയുണ്ട്, ചിത്രകലയുണ്ട്, സംഗീതമുണ്ട്, ചിന്തകളുണ്ട്. യൂറോപ്യൻ റിനൈസൻസ് മുഴുവൻ നാം കാണുമ്പോൾ അതിൻ്റെ അത്ഭുതകരമായ ഒരുപക്ഷെ പല മൾട്ടി ഡയമെൻഷണൽ എന്ന് പറയാവുന്ന അതിൻ്റെ എല്ലാ ഗുണങ്ങൾക്കും കാരണം ഈ സ്നേഹമാണ്. അതുപോലെ മറ്റൊരു രാജ്യത്തും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത് ഉപജീവിച്ചുകൊണ്ട് നമ്മുടെ സി ജി രാജഗോപാലൻ ഇനിഷ്യലെത്തിക്കാണ് മുത്തു എന്നെല്ലാവരും വിളിക്കുന്ന ഇങ്ങനെ ഒരു ഗാനം രചിക്കുമെന്നും അത് സംഗീതമായി ആവിഷ്കരിക്കുമെന്നും കേട്ടപ്പോൾ എനിക്ക് വളരെയധികം അത്ഭുതമാണ് തോന്നിയത്. കാരണം രാജഗോപാലിനെ ഞാൻ വളരെ അടുത്തറിയും, ഒരുപാട് പല ഗുണങ്ങൾ ഉണ്ട്. ഇതിനിടയിലും സംഗീതരചന എന്നുള്ളത് ഞാനിപ്പോഴാണ് തിരിച്ചറിയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നു. ഇവിടെ വളരെ വിശുദ്ധമായ പുരോഹിതന്മാരുണ്ട്, മറ്റ് വളരെ ശുദ്ധമായ മനസ്സ് സൂക്ഷിക്കുന്നവരുണ്ട്. അവരുടെ മധ്യത്തിൽ വന്നപ്പോൾ ഞാൻ 98-ാം വയസ്സിലേക്ക് കടന്നയാളാണ്. ഇപ്പോഴും ഒരു ശിശുവിൻ്റെ നിഷ്കളങ്കത ഏറ്റെടുക്കാൻ കഴിയുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അഭിമാനത്തോടു കൂടിയാണ്. മുത്തുവിൻ്റെ ഈ സൃഷ്ടി ഞാൻ കേട്ടിടത്തോളം അതിലാശയം എന്തെന്ന് അച്ഛനെനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ ചെവി പതുക്കിയത് കൊണ്ട് ആശയം പിടികിട്ടിയില്ല, അതിൻ്റെ ഒരു ശബ്ദം അച്ഛൻ പറഞ്ഞു തന്നപ്പോൾ അങ്ങനെ ഒരാശയം നമ്മുടെ ലോകത്തിനാവശ്യമാണ്. ഇന്ന് വെറുപ്പാണ് പ്രത്യേകിച്ചും ഇന്ത്യയിൽ പ്രധാനമായ വികാരമായി വരുന്നത്. വെറുക്കാൻ പഠിപ്പിക്കുന്നു. ഒരു ജാതി മറ്റൊരു ജാതിയെ, ഒരു മതക്കാർ മറ്റൊരു മതക്കാരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ വെറുപ്പിൻ്റെ അന്തരീക്ഷത്തിലിരുന്നു കൊണ്ടാണ് നാം ഇത് കേൾക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇത് അനശ്വരമായ ഗാനത്തിൻ്റെ അലയൊലികൾ പോലെ നമ്മുടെ അന്തരംഗത്തെ ആഹ്ലാദഭരിതമാക്കി തീർക്കുന്നു, ഭക്തിഭാവഭരിതമാക്കി തീർക്കുന്നു. ഇത് രചിച്ച മുത്തുവിനും ഇത് റെക്കോർഡ് ചെയ്തവർക്കും എല്ലാ ഭാവിയും നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അത്യന്തം വിനയപൂർവ്വം നിങ്ങളെ അറിയിച്ചുകൊള്ളുന്നു.